ഹലോ, എസ് എസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നല്ല ടേസ്റ്റുള്ളൊരു കടലക്കറി ഉണ്ടാക്കാം. ഇത് നല്ല ഇറച്ചിക്കറിയുടെ രുചിയാണുള്ളത്, നല്ല ടേസ്റ്റുമാണ്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. നമുക്ക് കടല ആദ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു എട്ട് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെച്ച് വെള്ളത്തിലിട്ട് വീർത്ത് വരണം. പിന്നെ ഒരു കുക്കറിലേക്ക് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് നന്നായിട്ട് ചതച്ചെടുക്കണം. സവാളയും തക്കാളിയും കുറച്ച് പച്ചമുളകും കുറച്ച് ഉപ്പും കൂടി ഇട്ട് അടുപ്പത്ത് വെക്കണം. കുക്കറൊന്ന് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഊറ്റി ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കിതിനകത്ത് പൊടികൾ ആഡ് ചെയ്യണം. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത് കുറച്ചാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് വഴഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്ക് ഈ പൊടികളിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികളുടെ ഒരു പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മസാലയൊക്കെ നന്നായിട്ട് സവാളയിലേക്ക് പിടിച്ച് നല്ല സെറ്റായതിന് ശേഷം നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കണം. കടല നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചേക്കണതാണ്. നമ്മൾ കടല ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് കടലയിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ കടലയിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. ഇനി നമുക്കിത് വേവാനുള്ള വെള്ളം കൂടെ ഊറ്റി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മൾ കുക്കർ അടച്ച് വേവിക്കണം. കടലയിലേക്ക് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ഊറ്റി കൊടുക്കണം ഇതിനകത്തേക്ക്. ഇപ്പം നന്നായിട്ട് തിളച്ച് വരുന്ന തുടങ്ങിയപ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കുക്കർ അടച്ച് നമുക്കത് വേവിക്കാം. ഒരു അഞ്ചെട്ട് വിസിൽ അടിച്ചിട്ടാണേ വേവത്തുള്ളൂ. ഇപ്പം നമ്മുടെ കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കടല നമ്മൾ ചീഞ്ചട്ടിയിലേക്ക് കടല ഊറ്റി കട ആ കറി വെച്ചത് ഊറ്റി അപ്പോൾ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മസാല ചേർക്കാം. നമുക്ക് ഇറച്ചി മസാലയാണ് ചേർക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇറച്ചി മസാലയും നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലയും കൂടെ കൂടി നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. ഇത് നന്നായിട്ട് ഒന്ന് തിളച്ചൊന്ന് കുറുകിയതിന് ശേഷം ഒന്ന് കുറുകിയതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോഴത്തേക്കും നല്ല അടിപൊളി ടേസ്റ്റുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. നന്നായിട്ട് കുറുകി വന്നിട്ട് സെറ്റായിട്ട് വന്നിട്ട് അടിപൊളി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, നല്ല അടിപൊളി ടേസ്റ്റിൽ കിട്ടും. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി.